നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear, City Shoes Angamaly, powered by Leotech Solar Solutions, Mile Food Stuff Mookkannoor and Cochin Kalabhavan Angamaly franchise. മൃതദേഹം മൂന്ന് ദിവസം മുൻപ് കടലിൽ പോയ മത്സ്യത്തൊഴിലാളിയുടേതെന്ന് സംശയം. കൂടുതൽ ജീർണിച്ചിട്ടില്ല, ഈശ്വർ മാൽപേ. ഷിരൂരിൽ കണ്ടെത്തിയ മൃതദേഹം അർജുന്റേത് ആകില്ലെന്ന് മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മാൽപേ. ഷിരൂരിൽ നിന്നും അൻപത് കിലോമീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. മൂന്ന് ദിവസം മുൻപ് പ്രദേശത്തു നിന്ന് മത്സ്യത്തൊഴിലാളിയെ കടലിൽ കാണാതായിരുന്നു. മൃതദേഹം ഇയാളുടേതാകുമെന്ന് ഈശ്വർ മാൽപേ പറഞ്ഞു. കേരളത്തിൽ എയിംസ് സ്ഥാപിക്കുന്നത് പരിഗണനയിൽ, സാഹചര്യം അനുകൂലമാകുന്ന മുറയ്ക്ക് അനുവദിക്കും, ജെ പി നഡ്ഡ. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എയിംസ് സ്ഥാപിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ. രാജ്യസഭയിലാണ് നഡ്ഡ ഇക്കാര്യം വ്യക്തമാക്കിയത്. എയിംസ് കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നത് പരിഗണനയിലാണെന്നും കേരളം അതിലൊരു സംസ്ഥാനമാണെന്നും ജെ പി നഡ്ഡ രാജ്യസഭയിൽ അറിയിച്ചു.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. അൻപത് ശതമാനം വരെ വിലക്കിഴിവ്. City Tower N R I Fest. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. മൂവായിരം രൂപ വില വരുന്ന ഷെർവാണി വെറും അഞ്ഞൂറ് രൂപയ്ക്ക്. Safari hard case trolley bag combo offer. വിവിധ വലുപ്പത്തിലുള്ള മൂന്നെണ്ണം വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. എഴുപത് ശതമാനത്തോളം ഡിസ്കൗണ്ടിൽ മറ്റ് പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകളും. പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും എൻ ആർ ഐ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നു. വിദേശയാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തേർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. ഓഗസ്റ്റ് പതിനഞ്ചിന് അവസാനിക്കുന്ന എൻ ആർ ഐ ഫെസ്റ്റിന്റെ ഷോപ്പിംഗ് വിസ്മയം അനുഭവിച്ചറിയൂ. City Tower, opposite to K S R T C bus stand, Angamaly. Our sister concern, City Wear and City Shoes, Angamaly. Number zero four eight four two four double five four double five.
ഡ്രൈഡേയിലെ മദ്യവിതരണത്തിൽ ഉപാധികളോടെ മാറ്റം. ഒന്നാം തീയതി മദ്യഷോപ്പുകൾ മുഴുവനായി തുറക്കില്ല, കരടിൽ ശുപാർശ. സംസ്ഥാനത്തെ മദ്യനയത്തിൽ ഉപാധികളോടെ മാറ്റം വരുത്തും. ഡ്രൈഡേയിലെ മദ്യവിതരണത്തിലാണ് ഉപാധികളോടെ മാറ്റം വരുത്താൻ മദ്യനയത്തിന്റെ കരടിൽ ശുപാർശ നൽകിയത്. ഒന്നാം തീയതി മദ്യഷോപ്പുകൾ മുഴുവനായി തുറക്കില്ല. പകരം മൈസ് ടൂറിസം, അന്താരാഷ്ട്ര കോൺഫറൻസുകൾ, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്നിവിടങ്ങളിൽ പ്രത്യേക ഇളവ് അനുവദിക്കും. മദ്യവിതരണം എങ്ങനെയാകണമെന്നതടക്കം ചട്ടങ്ങളിൽ വ്യക്തത വരുത്തും. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ജീർണിച്ച മൃതദേഹം കണ്ടെത്തി. ആരുടേതെന്ന് വ്യക്തമല്ല, ഡി എൻ എ പരിശോധന വേണം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് നിന്ന് മാറി ജീർണിച്ച മൃതദേഹം കണ്ടെടുത്തതായി വിവരം. എന്നാൽ മൃതദേഹം ആരുടേതെന്ന് വ്യക്തമല്ല. ഈ പ്രദേശത്ത് നിന്ന് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാനില്ലെന്ന് നേരത്തെ വിവരമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൃതദേഹം മലയാളിയായ അർജുന്റേതാണോ എന്ന് വ്യക്തമായിട്ടില്ല. അതേസമയം ഡി എൻ എ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് ജില്ലാ ഭരണകൂടം. കടൽ തീരത്തോട് ചേർന്നാണ് മൃതദേഹം കണ്ടെത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുധാകരനെ തള്ളി വീണ്ടും ചെന്നിത്തല. എല്ലാവരും സംഭാവന നൽകണമെന്ന് അഭ്യർത്ഥന. K P C C president K സുധാകരനെ തള്ളി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന നൽകണമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. വയനാടിനായി ചെലവഴിക്കുന്ന ഫണ്ടിന്റെ കാര്യത്തിൽ സുതാര്യത വേണം. ഇക്കാര്യത്തിൽ കെ സുധാകരനുമായി അഭിപ്രായ വ്യത്യാസമില്ലെന്നും ചെന്നിത്തല ദില്ലിയിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. സുധാകരൻ തന്നെ ചെന്നിത്തലയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. അതിനിടയിലാണ് വീണ്ടും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് ചെന്നിത്തല ആവർത്തിക്കുന്നത്.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
വികസന പദ്ധതി മരം മുറിക്കാനും വനം തുരക്കാനും പരിസ്ഥിതി അനുമതി വേണ്ട. ജലവൈദ്യുത പദ്ധതികൾക്കും മറ്റു വികസന പദ്ധതികൾക്കുമുള്ള സാധ്യതാ പഠനത്തിന്റെ ഭാഗമായി വനഭൂമി ചെറിയ തോതിൽ തുരക്കുന്നതിനോ നൂറിൽ താഴെ മരങ്ങൾ മുറിക്കുന്നതിനോ മുൻകൂർ പരിസ്ഥിതി അനുമതി വേണ്ടെന്ന് വനം വകുപ്പ് പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലെ വനോപദേശക സമിതി വ്യക്തമാക്കി. സർവേക്കായുള്ള ഇത്തരം ചെറിയ ഇടപെടൽ വനഭൂമിയിൽ പ്രത്യേകിച്ച് മാറ്റങ്ങൾ വരുത്തില്ലെന്ന് വിലയിരുത്തിയാണ് ഇളവ്. ജലവൈദ്യുത പദ്ധതിയുടെ ആവശ്യത്തിനായി ഊർജ്ജ മന്ത്രാലയം നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സമിതിയുടെ ജൂലൈ നാലിലെ യോഗം വിഷയം പരിഗണിച്ചത്.
വി ഡി സതീശനെതിരായ ഇ ഡി അന്വേഷണം പുനർജനി കേസിൽ പരാതിക്കാരന് ഹാജരാകാൻ നോട്ടീസ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ പുനർജനി കേസിൽ പരാതിക്കാരന് ഇ ഡി നോട്ടീസ് നൽകി. പരാതിക്കാരനായ ജെയ്സൺ പാനിക്കുളങ്ങരയോട് നാളെ കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ രാവിലെ പത്ത് മുപ്പതിന് ഹാജരാകാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മെയ് പതിനാറിനും ഇ ഡി പരാതിക്കാരന്റെ മൊഴിയെടുത്തിരുന്നു. വിദേശ നാണയ വിനിമയ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിൽ നേരത്തെ പരാതിക്കാരൻ ഇ ഡിക്ക് തെളിവുകൾ കൈമാറിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് പറവൂരിൽ V D Satheesan M L എയുടെ നേതൃത്വത്തിൽ പുനർജനി പദ്ധതി നടപ്പാക്കിയത്. ഇതിനെതിരെയാണ് വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചെന്ന പരാതി ഉയർന്നത്. ആറുമാസം വൈദ്യുതി ചാർജും കുടിശ്ശികയും ഈടാക്കില്ല. വയനാട് ദുരന്ത മേഖലയിലെ ഉപഭോക്താക്കൾക്ക് മന്ത്രിയുടെ ഉറപ്പ്. വയനാടിലെ ദുരന്ത മേഖലയിലെ ഉപഭോക്താക്കളിൽ നിന്നും ആറുമാസത്തേക്ക് വൈദ്യുതി ചാർജ് ഈടാക്കില്ല. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് ഇതു സംബന്ധിച്ച് കെ എസ് ഇ ബിക്ക് നിർദ്ദേശം നൽകിയത്. മേപ്പാടി പഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിൽ ഉൾപ്പെടുന്ന കെ എസ് ഇ ബിയുടെ Chooralmala exchange, Chooralmala tower, Mundakkai, A K Nair, Ambedkar colony, Attamala, Attamala pump എന്നീ ട്രാൻസ്ഫോമറുകളിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് ആറുമാസം സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യാനാണ് നിർദ്ദേശം.
ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ആശങ്കാജനകമാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അക്രമം രൂക്ഷമായ ബംഗ്ലാദേശിലെ ഇന്ത്യൻ സമൂഹവുമായി സർക്കാർ ബന്ധപ്പെടുന്നുണ്ടെന്നും അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ നിരീക്ഷിക്കുന്നുണ്ടെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൊവ്വാഴ്ച പറഞ്ഞു. ബംഗ്ലാദേശിൽ വ്യാപകമായ കൊള്ളയും കലാപവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനിടയിൽ അതിർത്തി കാക്കുന്ന സേനയോട് അസാധാരണമായ ജാഗ്രത പുലർത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മന്ത്രി രാജ്യസഭയിൽ പറഞ്ഞു. ബംഗ്ലാദേശിലെ സ്ഥിതി വിലയിരുത്താൻ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ വിദേശകാര്യമന്ത്രി അധ്യക്ഷത വഹിച്ചു. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇന്ത്യയിലേക്ക് വരാൻ ഷെയ്ഖ് ഹസീന അനുമതി അഭ്യർത്ഥിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.